നമസ്കാരം. അങ്ങനെ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ ഒഫീഷ്യലായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്ത്യൻ താരവും മുൻ ക്യാപ്റ്റനും ഒക്കെയായിരുന്ന virat kohli. ഒരു സങ്കട വാർത്ത തന്നെയാണ് എന്ന് ക്രിക്കറ്റ് ലോകമെല്ലാം വിശേഷിപ്പിക്കുന്നു. രോഹിത്തിന്റെ വിരമിക്കലിന് പിന്നാലെ കോഹ്ലിയുടെ വിരമിക്കൽ താങ്ങാനാവാത്ത വേദന തന്നെയാണ് ഇന്ത്യൻ ആരാധകർക്ക് സമ്മാനിക്കുന്നത്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് കോലി ഔദ്യോഗികമായി ഇക്കാര്യം അറിയിച്ചത്. ഒന്ന് മാധ്യമങ്ങളെ കാണാൻ പോലും അദ്ദേഹം തയ്യാറാകുന്നില്ല. എന്തോ അദ്ദേഹത്തിനെ മാനസികമായി തകർത്തുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. രണ്ടാഴ്ച മുൻപാണ് കോലി ടെസ്റ്റിൽ നിന്നും വിരമിക്കാനുള്ള സന്നദ്ധത BCCI അറിയിച്ചത്. ഇതിനെ തുടർന്ന് BCCIയുടെ ഭാഗത്തു നിന്ന് പോലും മികച്ചതായ ഒരു തീരുമാനമോ അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്ന രീതിയിലോ ഒന്നും തന്നെ ഉണ്ടായില്ല. കഴിഞ്ഞ 2 ദിവസത്തിലേറെയായി തന്നെ കോലി ഫോണുകൾ എടുക്കുന്നില്ലായിരുന്നു, ആരോടും സംസാരിക്കുന്നില്ലായിരുന്നു എന്ന് പറഞ്ഞു. രോഹിത്തിന്റെ വിരമിക്കലിന് തൊട്ടു പിന്നാലെ തന്നെ കോഹ്ലിയും വിരമിച്ചേക്കുമെന്നുള്ള വാർത്തകൾ വന്നപ്പോൾ എല്ലാവരും തുറുതുറ കോഹ്ലിയുടെ ഫോണിലേക്ക് വിളിക്കുകയായിരുന്നു. എന്നാൽ അതൊന്നും അറ്റൻഡ് ചെയ്യാതെ ആരോടും സംസാരിക്കാതെ സമാധാന അന്തരീക്ഷത്തിലിരിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ കോലി. വിവാഹിതനായതിനു ശേഷവും അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ പലപ്പോഴും തോറ്റുപോകുന്ന സാഹചര്യം ഉണ്ടായപ്പോഴും അദ്ദേഹത്തിന്റെ കുടുംബത്തിനെ മാത്രം ചേർത്ത് പിടിച്ച് സമാധാനം കണ്ടെത്തിയ മനുഷ്യനാണ് virat kohli. ഇംഗ്ലണ്ട് പരമ്പരയിലെങ്കിലും കളിക്കണമെന്ന് BCCI അഭ്യർത്ഥിച്ചെങ്കിലും virat kohli ഇതിന് മറുപടി നൽകിയിരുന്നില്ല. virat kohliയെ വിരമിക്കൽ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ BCCI ശ്രമിച്ചെങ്കിലും ഇത് വിജയിച്ചില്ല. ഇതിനു പിന്നാലെയാണ് കോലി ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യക്കായി 123 ടെസ്റ്റുകളിൽ കളിച്ച virat kohli 46.85 ശരാശരിയിൽ 9,230 റൺസാണ് നേടിയത്. 30 സെഞ്ചുറികളും 31 അർദ്ധ സെഞ്ചുറികളുമായിട്ടാണ് virat kohli ഇപ്പോൾ പടിയിറങ്ങുന്നത്. 2011 വെസ്റ്റ് ഇൻഡീസിനെതിരെ കിങ്സ്റ്റണിലാണ് ഇന്ത്യക്കായി ടെസ്റ്റിൽ അദ്ദേഹം ആദ്യമായി അരങ്ങേറിയത്. എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ virat kohliയുടെ ബാറ്റിംഗ് ശരാശരിയിലും പ്രകടനത്തിലും വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടെ കളിച്ച 37 ടെസ്റ്റിൽ 3 സെഞ്ചുറി അടക്കം തന്നെ 1990 റൺസ് തന്നെയാണ് അദ്ദേഹം നേടിയത്. അത് ആകെ നേടാനായി എന്ന് മാത്രം വിശേഷിപ്പിക്കാനായിരുന്നു പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം അങ്ങനെയല്ല ഞങ്ങളുടെ കിങ് കോലി കളിക്കുന്നത്. റൺ മെഷീൻ എന്നതുപോലും വളരെയധികം തന്നെ പേരുള്ള അദ്ദേഹം ഇങ്ങനെ കളിക്കുമെന്ന് അല്ലെങ്കിൽ ഇങ്ങനെ തകരുമെന്നും ആരും കരുതിയില്ല. നേരത്തെ തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് കോലി വിരമിക്കാനുള്ള തീരുമാനമെടുത്തതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പിന്നാലെ തീരുമാനത്തിൽ പുനരാലോചന നടത്താൻ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും കോലി വഴങ്ങാൻ തയ്യാറായില്ല. ഇംഗ്ലണ്ട് പര്യടനത്തിന് കളിക്കണമെന്നാണ് സെലക്ടർമാർ ആവശ്യപ്പെട്ടിരുന്നതെങ്കിലും അതിന് കാത്തു നിൽക്കാതെ കോലി ടെസ്റ്റിൽ നിന്ന് പടിയിറങ്ങാനുള്ള തീരുമാനമെടുക്കുകയായിരുന്നു. 2011 വെസ്റ്റ് ഇൻഡീസിനെതിരെയായിരുന്നു ടെസ്റ്റ് ക്രിക്കറ്റിൽ കോഹ്ലിയുടെ അരങ്ങേറ്റം. ഈ വർഷം ഓസ്ട്രേലിയക്കെതിരെയുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിലാണ് അവസാനമായി കളിച്ചത്. T20 ലോകകപ്പ് വിജയത്തിനു ശേഷം Twenty20 ക്രിക്കറ്റിൽ നിന്ന് കോലി വിരമിച്ചിരുന്നു. ഇനി ഏകദിനം മാത്രമാണ് താരത്തിനെ കാണാനാവുക എന്നായിരുന്നു. ടെസ്റ്റിൽ 14 സീസണുകളിൽ ഇന്ത്യൻ കുപ്പായം അണിയുന്ന കോലി 120 303 ടെസ്റ്റുകളിൽ കളിച്ചു. 9230 റൺസ് എന്ന് നേടിയ വിജയലക്ഷ്യത്തോടെ തന്നെയാണ് കോലി ഇപ്പോൾ പടിയിറങ്ങുന്നത്. 10,000 എത്തിക്കാൻ അദ്ദേഹത്തിന് അനായാസേന സാധിച്ചേനെ. എന്നാൽ അതൊന്നും വേണ്ട എന്നും അത്തരം ഒരു റെക്കോർഡിനും താരം നിൽക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മൗനത്തോടെയാണ് കോലി ഇറങ്ങുന്നത്. വെറും മൗനം, അത് മാത്രമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. 68 ടെസ്റ്റുകളിൽ ടീമിനെ നയിച്ചു, 40-ലും ജയം നേടി. ഇന്ത്യയെ കൂടുതൽ വിജയത്തിലേക്ക് നയിച്ച ക്യാപ്റ്റൻ, ഇന്ത്യയുടെ കയ്യിൽ ടെസ്റ്റും ഭദ്രമാണെന്ന് തെളിയിച്ച ക്യാപ്റ്റൻ, വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ ടെസ്റ്റിലൂടെ തിരിച്ചു വന്ന ഒരു ക്യാപ്റ്റൻസി, ക്യാപ്റ്റനായിരിക്കുന്ന കാലത്ത് ബാറ്ററായും തിളങ്ങി. 7 ഇരട്ട സെഞ്ചുറികളും കോഹ്ലിയുടെ അക്കൗണ്ടിലുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയെ virat kohli നയിക്കണമെന്ന് മുൻ ഇംഗ്ലണ്ട് താരം മൈക്കിൾ വോണെത്തി. കോഹ്ലിയുടെ വിരമിക്കലുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കവേ വോണിന്റെ പ്രതികരണം. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ അടുത്തു തന്നെ പ്രഖ്യാപിച്ചേക്കും. പരമ്പരയിൽ 5 മത്സരങ്ങളാണുള്ളത്. ഇംഗ്ലണ്ടിനെതിരെ virat kohliയെ നായകനാക്കണമെന്നും ശുഭ്മൻ ഗില്ലിനെ ഉപനായകനാക്കണമെന്നും വോൺ പറഞ്ഞിരുന്നു. എക്സിലാണ് മുൻ താരം പ്രതികരണം നടത്തിയത്. ഇതാ മണിക്കൂറുകൾക്ക് ശേഷം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് എത്തുന്നു. ഇന്നലെ പോലും ഇംഗ്ലണ്ടിന്റെ കൗണ്ടി ക്രിക്കറ്റിന്റെ പ്രോഗ്രാം ലിസ്റ്റിനോടൊപ്പം തന്നെ വന്ന അവരുടെ പോസ്റ്റിൽ തന്നെ വ്യക്തമാക്കുന്ന കളിയാക്കൽ virat kohliയെ ചൊടിപ്പിക്കുമെന്നും അദ്ദേഹം വിരമിക്കാനുള്ള തീരുമാനം പോലും മാറ്റുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. അത് കോലി എന്നൊരു ക്രിക്കറ്ററിനെ ഉപരി ആറ്റിറ്റ്യൂഡുള്ള ഒരു കോഹ്ലിയെ തന്നെയായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. മുൻ വർഷത്തുള്ള കോലി ആയിരുന്നുവെങ്കിൽ, നന്നായി കളിച്ചുകൊണ്ടിരുന്ന അഗ്രസീവ് കോലി ആയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇംഗ്ലണ്ടിന്റെ ഈ ഒരു കളിയാക്കലിന് മറുപടിയായി കോലി ബാറ്റിങ്ങിന് ഇറങ്ങിയേനെ, റൺസ് വേട്ട നടത്തിയേനെ, ഇംഗ്ലണ്ടിനെ ഈ നാട്ടിൽ നിന്ന് തോൽപ്പിച്ചേനെ. ഇതുകൊണ്ട് തന്നെയായിരുന്നു കോലി എല്ലാവരും അഗ്രസീവ് കിങ് എന്നും ആറ്റിറ്റ്യൂഡ് കിങ് എന്നൊക്കെ വിളിച്ചിരുന്നത്. തീരുമാനത്തിൽ പുനരാലോചന നടത്താൻ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ്, അതായത് BCCI ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും കോലി വഴങ്ങാൻ തയ്യാറായില്ല എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നു. അടുത്ത ആഴ്ച നടക്കുന്ന സെലക്ഷൻ കമ്മിറ്റി മീറ്റിംഗിന് ശേഷം ഇക്കാര്യം വ്യക്തത വരുത്തുമെന്നായിരുന്നു റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. കോലി കൂടി ഇംഗ്ലണ്ട് പര്യടനത്തിനില്ലെങ്കിൽ ഇന്ത്യൻ ടീമിന്റെ കാര്യം പ്രതിസന്ധിയിലാകുമെന്നുള്ള കാര്യം അധികൃതർക്ക് നേരത്തെ തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ വളരെ ക്ഷമാപൂർവ്വം തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് എല്ലാവരും കാതോർത്തിരിക്കുകയാണ് ഇപ്പോൾ.